ഇടുക്കിയിൽ പുറലോകമറിയാത്ത നൂറുകണക്കിന് വ്യൂ പോയിന്റുകളാണുള്ളത്. ഇവയിൽ മിക്കതും വനഭൂമിയിലോ അല്ലെങ്കിൽ റവന്യൂ ഭൂമിയിലോ ആണ്. ഇത്തരത്തിലുള്ള മേഖലകളിൽ അറിഞ്ഞുകേട്ട് വിനോദസഞ്ചാരികൾ എത്തുന്നതും പതിവാണ്. ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോഴോ മറ്റ് പ്രതിസന്ധികൾ ഉടലെടുക്കുമ്പോഴോ മാത്രമാണ് അധികാരികൾ നടപടികൾ സ്വീകരിക്കുന്നതും. പ്രവേശനം നിഷേധിച്ചുകൊണ്ടുള്ള ബോർഡുകൾ പോലും ഇത്തരമിടങ്ങളിൽ സ്ഥാപിക്കുവാൻ അധികാരികൾ ഇനിയും തയ്യാറായിട്ടില്ല.
സമൂഹ മാധ്യമങ്ങളിലും മറ്റും സഞ്ചാരികൾ പങ്കുവയ്ക്കുന്ന ദൃശ്യങ്ങളും കുറിപ്പുകളുമൊക്കെ കേട്ടറിഞ്ഞാണ് ഇടുക്കിയുടെ മലമടക്കുകളിലേക്ക് അന്യദേശങ്ങളിൽ നിന്നും സഞ്ചാരികൾ എത്തുന്നത്. എന്നാൽ ഇവർ എത്തുന്ന മേഖലകൾ അപകട സാധ്യത ഉള്ളതാണോ അല്ലെങ്കിൽ നിരോധിത മേഖലയാണോ എന്നൊന്നും ഇത്തരക്കാർ തിരക്കാറില്ല. തിരക്കിയാൽ തന്നെ അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭിക്കാറുമില്ല. ഏറ്റവും ഒടുവിലായാണ് നാലുമലയിൽ വിനോദസഞ്ചാരികളുടെ വാഹനം കുടുങ്ങിപ്പോയത്. ഗൂഗിൾ മാപ്പ് നോക്കി എത്തിയവരാണെന്നാണ് സഞ്ചാരികൾ പറയുന്നത്. ഒടുക്കം നടപടി സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ റവന്യൂ ഭൂമിയിൽ അതിക്രമിച്ച് കയറിയതിനടക്കമുള്ള പരാതികളിൽ പോലീസ് കേസെടുക്കേണ്ടിയും വന്നു. എന്നാൽ ഇത്തരത്തിലുള്ള റവന്യൂ ഭൂമികളിൽ കടക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും വയ്ക്കുവാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ നാലുമല സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പറയുന്നത്.
നാലുമല ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് ഓഫ് റോഡും മറ്റ് ട്രക്കിങ്ങുകളുമായി നിരവധി സഞ്ചാരികൾ എത്തിച്ചേരാറുണ്ട്. അത് ഇൻസ്റ്റാഗ്രാമിലൂടെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പ്രത്യേകിച്ച് യൂട്യൂബുകളിലേക്കും പല വീഡിയോകളും നാലുമല സഞ്ചാരികളുടെ ഒരു സ്വർഗഭൂമിയായി മാറ്റിയിട്ടുണ്ട്. നിലവിലെ ഇന്നുണ്ടായ ഇൻസിഡന്റിനെ തുടർന്ന് അവിടെ റവന്യൂ വകുപ്പ് നിയന്ത്രണം ഏർപ്പെടുത്തുകയും വന്ന സഞ്ചാരികൾക്കെതിരെ മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതായി കാണുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, അവിടെ ഒന്നെങ്കിൽ റവന്യൂ ലാൻഡ് എന്നുള്ള ഒരു ബോർഡ് സ്ഥാപിക്കുകയും ഇവിടെ സഞ്ചാരികൾക്ക് പ്രവേശനം വിലക്കേർപ്പെടുന്ന ബോർഡ് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ അത് ഗവൺമെന്റ് നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ട് നമുക്ക് എങ്ങനെ ടൂറിസം രംഗത്തിന് നാലുമലയെ കൊണ്ട് സംഭാവന ചെയ്യാൻ കഴിയുന്നതിനെ കുറിച്ച് നമ്മുടെ ജില്ലാ ഭരണകൂടവും ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ആലോചിക്കുകയും അല്ലെങ്കിൽ അവിടെ പാസ് സ്ഥാപിക്കുകയും വേണം. ഇത്രയും മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രം നമുക്ക് രാമക്കൽമേട് അടുത്ത് കിടക്കുന്ന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയും. ഒരു ഒരു പ്ലേസ് അടച്ചുകൊണ്ട് മാത്രം ടൂറിസത്തെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇത് പ്രത്യേകിച്ച് ഇത് ഇന്റർ സംസ്ഥാന ആളുകൾ വന്നതാണ്. അപ്പൊ ഇത് ടൂറിസം മേഖലയ്ക്ക് ഒരു തിരിച്ചടിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കഴിവതും നമ്മുടെ ജില്ലാ ഭരണം ഒഴിവാക്കുകയും നമ്മുടെ ഇങ്ങനെയുള്ള ഡെസ്റ്റിനേഷനുകളെ കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങളുടെ വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ അഭ്യർത്ഥന.
അപകട സാധ്യതാ മേഖലകൾ മാർക്ക് ചെയ്ത് ഇവിടങ്ങളിൽ പ്രവേശനം നിരോധിക്കുകയോ ഇല്ലെങ്കിൽ ഗവൺമെന്റ് അധീനതയിൽ പ്രവേശനം അനുവദിക്കുകയോ ചെയ്യണമെന്നാണ് ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ആവശ്യപ്പെടുന്നത്. News bureau, Udumbanchola.